ഹായ് മക്കളെ, ഇന്ന് നമ്മൾ ടാസ്ക് പരിപാടിയാണ്. കണ്ട ഈ തെങ്ങ് കെടുക്കുന്നുണ്ട് അങ്ങേ പറമ്പക്ക്. അത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാകാം. നമ്മളുള്ളത് നമ്മളെ മങ്കട കുഞ്ഞോൻ്റെ വീട്ടിലാണ്. പൂക്കിപ്പറമ്പിലെ മങ്കട കുഞ്ഞോനെന്ന് പറയും. മൂപ്പരെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കണ്ട തെങ്ങ് ഈ തലക്കന്ന് ആ തലക്ക കിടക്കുന്നത് കെടുക്കാണ് തെങ്ങ്. ഈ തെങ്ങിന് എന്ത് ചെയ്യണം? മതിൽമക്കൊന്നും വികാതെ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് കൊണ്ടുവരണം. അത് നമ്മൾ രണ്ട് ഭാഗത്ത് കയറ് കെട്ടിയിട്ട് കൊണ്ടുവരേണ്ട രംഗമുണ്ട്. ഇനിയിപ്പോൾ അതാ ഇപ്പം എൻ്റെ സെൻറ്ററിൽ പോയിട്ട് നമ്മളത് കട്ട് ചെയ്യണം. കാരണം ഫുള്ളാണ്ട് പോകാൻ പറ്റില്ല. കാരണം തെങ്ങ് കെടുക്കണോണ്ട് അടി ഒരു ബേജാറുണ്ട്. കാരണം അടിയൊക്കെ ചെതറ് പിടിച്ചിരിക്കണം. അപ്പോൾ ഏകദേശം പാതി പോയിട്ട് നമ്മൾ കട്ട് ചെയ്യും. അപ്പോൾ കാണാം ഇൻഷാ അല്ലാ. അപ്പം ഇനി പാതിയൊക്കെ നമ്മൾ കട്ട് ചെയ്യണം. കാരണം ആണ്ട് ലോങ് പോകാൻ പറ്റില്ല. അപ്പോൾ കട്ടിങ് കണ്ടോളൂ, ശരിക്കും ശ്രദ്ധിച്ചോളി. അപ്പോൾ കണ്ടില്ല, തെങ്ങുമ്പോൾ നമ്മൾ കിടന്നിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടിടത്ത് നമ്മൾ കയറ് രണ്ട് സൈഡിലേക്ക് കയറ് കെട്ടിപ്പോന്ന്. ഇനി ഇവിടെ തെങ്ങിന് ഒരു കയറ് കെട്ടണം. അവിടെ ആ മുറ്റത്ത് കണ്ട തെങ്ങ് കണ്ടില്ലേ, അയൽമക്ക് കെട്ടണം. എന്നിട്ട് ഈ അടിക്ക്, ആ മുറ്റത്തിൻ്റെ അടിക്ക് നമ്മൾ അതിനെ ഇറക്കണം. അതാണ് ഇനിയുള്ള പണി. അതാണ് ടാസ്ക്. ഈ ആ മതിൽമ തട്ടാനും പാടില്ല, അതുപോലെ തന്നെ ഈ സൺസൈഡുമ്മലോ അതിന്മേൽ തട്ടാനും പാടില്ല. അപ്പം ഇനി അടുത്ത പരിപാടി അതാണ്. അത് കണ്ടോളി, കണ്ടാ അതിന് ഇനി അടിക്കുണ്ട് ഇറക്കണം. അതാണ് ഇപ്പോൾ പരിപാടി. അപ്പോൾ കാണുക, ശ്രദ്ധിക്കുക. കണ്ടില്ല, അവിടെ ഒരു തെങ്ങ് കണ്ട, ആ തെങ്ങുമ്മക്ക് ഒരു കയറ് കെട്ടിയേക്കണം. അതാ മേലെ കണ്ട, ആ കയറുമ്പോൾ ഇങ്ങോട്ട് തൂക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഈ സൈഡിലുള്ള നമ്മൾ ക്യാമറ പിടിക്കുന്ന ഭാഗത്തുള്ളൊരു തെങ്ങുണ്ട്. ആ തെങ്ങിലേക്കുണ്ട് വലിച്ചടുപ്പിക്കണം. അതാണ് പരിപാടി.
അവിടെ കേട്ടാ, അവിടെ കേട്ടാ. ഞാൻ പറഞ്ഞ ചെയ്താ വൈട്ടാ. അവിടെ അവിടെ വിട്ടാ. ഒരു അനക്കം ലൂസായിക്ക. അനക്കം അനക്കം. ആ നിങ്ങളെ വിട്ടാളി. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ആ, അവിടെ പിടിച്ചിട്ടാ. ആ മരണം ചെയ്താൽ മതി. ഇത് പിടിച്ചോ. അവിടെ ആവശ്യമില്ല, അവിടെ നമുക്ക് ആവശ്യം നിങ്ങൾ ഇത് പിടിച്ചോ. കേട്ടാ, വെച്ചിട്ടുണ്ട്. ആ, ആ, ഈ ദിവസം ലേശം അനക്കാം, അനക്കൂടി. ആ, അവിടെ കേട്ടാ. ദാ. ദാ. ആ, ഒരു അനക്കാം,
ഈ തെങ്ങ് കിടക്കേണ്ട ആ സൈഡത്തെ കയറുമ്മലാണ്. ആ സൈഡത്തെ കയറ് ഇങ്ങോട്ട് ലൂസാക്കുമ്പോൾ ഇത് ഇങ്ങോട്ട് ഈ മുറ്റത്തിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങോട്ട് അടുപ്പിക്കുകയാണ്.
ഒരു അനക്കാം,
അപ്പോൾ ആ മതിൽമെന്നുണ്ട് കഴിഞ്ഞ് പോരണം. ഇത് മതിലിൻ്റെ അപ്പുറമാണ് ഇപ്പോൾ തെങ്ങ് എടുക്കേണ്ടത്. അത് ഇങ്ങോട്ട് വലിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങനെ അവിടെ ലൂസാക്കുക, ഇവിടെ ടൈറ്റാക്കുക. അപ്പം അങ്ങനെ ഈ കയറ് കെട്ടി ആ ഭാഗത്തേക്ക് വലിച്ച് കൊണ്ടുവരണം.
ഒരു അനക്കം, അനക്കൂടി. ആ, അവിടെ കേട്ടാ, അവിടെ കേട്ടാ. കൈ നിർത്തി. ആ കുട്ടി നോക്കിട്ടാ നിങ്ങളെ ഇതാണ്. ആ,
ഈ പെണ്ണെടുത്താ പെണ്ണ്.
അവിടുന്ന് പൊട്ടി കഴിഞ്ഞാലേ രണ്ടുമ്മ കൂടി വെയിറ്റ് വരും. ഈ പൊട്ടിനോട് കൂടി രണ്ടുമ്മ കൂടി വെയിറ്റ് ഉണ്ടാവും.
അവിടെ കിടക്ക്.
ഇതും കൂടി താങ്ങ് കൊടുത്താൽ ഒരു ധൈര്യമായി.
നാളെ നീങ്ങി നാളെ നോക്കിപ്പോ കിടക്കാനൊക്കെ ആളുടെ ഇങ്ങനെ ഇങ്ങനെ കിടക്കും. ഏയ്, ഇജ് അങ്ങനെ കിടക്കും. ഇജ് അങ്ങനെയാണ്, ഞാൻ അങ്ങനെ.
ആവശ്യമുള്ള ഞങ്ങൾക്ക് പോയില്ലേ?
ആ, എന്നാ ഞാൻ കുത്തില്ല. സെൽവ അവിടെ മേത്തിന് കളത്തി ഗുഗുലടി ഗുഗു ഇതാണ് വട്ടത്തി ഗുഗു.
ഇല്ല, അധികം പോകൂല. മേത് ചെറിയ.
നിങ്ങൾ കരുതും കയറ് പിടിച്ചാ ഏൽപ്പിച്ചിട്ടുണ്ട് വല്ലിപ്പാനാണല്ലോ എന്ന്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ഉണ്ടക്കേങ്ങും അതുപോലെ തന്നെ ചക്കക്കുരും തിന്ന് വളർന്ന ആൾക്കാരാണ്. അവരൊപ്പം ഒന്നും വിളിച്ചാൽ നമ്മളെത്തൂല. പ്രായം നോക്കണ്ട, മാഷാ അല്ലാ, ആരോഗ്യം ഉണ്ടായാൽ മതി പറഞ്ഞിട്ടില്ലേ. അപ്പം നിങ്ങളിങ്ങനെ കാണുമ്പോൾ ഇത് അല്ലാ പൈസയായ ഒരാളെ കൊണ്ടാളെ പിടിപ്പിച്ചാണ്. ഇത് പിടിച്ചാ പിടിച്ചോടത്താക്കരം എവിടേക്കും പോവില്ല. അതാണ് ആ കയറ് പിടിച്ചിക്കണ്ട ആളാരാ നിങ്ങൾക്ക് മനസ്സിലായ? അതാണ് നമ്മളെ മങ്കട സെൽഫിയാക്കേന്. ആ അത് മുത്താ, മാഷാ അല്ലാ, അത് വലിയ മുത്താണ്. അത് പിടിച്ചാ പിന്നെ പിടിച്ചോടുത്താ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകൂല.
ആറ് കടായി പിടിച്ചോ. പാണ്ടി ഒന്ന്
ഇനി ഞങ്ങൾ തട്ടൂലല്ലോ.
ഇതപ്പാ ഇതപ്പാ. അപ്പൊ എന്നാ അതിന് വെച്ചോടുത്ത് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. എന്താ
നമുക്ക് പിന്നെ വേറെ എന്താ ചെയ്യാ? ഇതിക്ക് കുറച്ച് കളറ് കണ്ടെത്തിക്കാം.
പാ പാ, ഒന്നുകൂടി ഒന്നുകൂടി. ഒരനക്കം ഒന്നുകൂടി. ആറ് കട.
മണ്ണൊന്നല്ല.
പാന്റ്.
നമ്മൾ കൊടുക്കുന്ന കാണാറില്ലേ?
കണ്ണൊന്നു ഒന്നുകൂടെ കേട്ടിട്ടപ്പ ഒന്നും ചെയ്യാൻ വേണ്ട, നിങ്ങൾ അതിന് മാത്രം പിടിച്ചാൽ ഒരു അനക്കം.
അതൊക്കെ. പെയിന്റാ. പെയിന്റ് ഒന്നല്ലടി.
ആ, അവിടെ പിടിച്ചോ.
മഷി.
അപ്പം മക്കളെ ക്ഷമിക്കണം, കാരണം ഇതെന്താണില്ല, ചാർജ് പറ്റ കമ്മിയാണെന്ന് പറഞ്ഞ് ക്യാമറമാൻ പറഞ്ഞ് ചാർജ് കമ്മിയാണെന്ന്. അപ്പം എന്താ ചെയ്യുക, ഫുള്ള് കിട്ടിയിട്ടില്ല. ഏതായാലും ഞങ്ങളത് സിമ്പിളായിട്ട് ഇറക്കിക്കണ്. അപ്പോൾ ഫുള്ള് ക്യാമറ ചാർജ് ഫുള്ള് കാണിക്കണില്ല, കുറച്ചേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കാണത്തോളം കാണാം, അത്ര ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പിന്നെ നമുക്ക്
അപ്പം മക്കളെ, അടുത്തൊരു വീഡിയോയുമായി ഇൻഷാ അള്ളാ നമ്മൾ എത്രയും പെട്ടെന്ന് എത്തും. അപ്പം നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഒരുപാട് ആളുകളെ സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു. Okay, bye.